നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വനം വകുപ്പ് റേഞ്ച് ഓഫീസുകളിൽ പോലീസ് വിജിലൻസ് പരിശോധന. ഓപ്പറേഷൻ വനരക്ഷ എന്ന പേരിൽ സംസ്ഥാനത്തെ മുഴുവൻ റേഞ്ച് ഓഫീസുകളിലും നടത്തുന്ന പരിശോധനയുടെ ഭാഗമായാണ് ജില്ലയിലെ വനം വകുപ്പ് കാര്യാലയമായ നിലമ്പൂരിലെ എടവണ്ണ, വഴിക്കടവ്, നിലമ്പൂർ റേഞ്ചുകളിൽ പോലീസ് വിജിലൻസ് ഡിവൈഎസ്പി എം ഗംഗാധരന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്.
ജണ്ട നിർമ്മാണം, സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തികളുടെ രേഖകളാണ് പരിശോധിച്ചത്. ഓഫീസുകളിലെ പരിശോധനകൾക്ക് ശേഷം ഫീൽഡിലും പരിശോധന നടത്തി. ജണ്ട, സോളാർ ഫെൻസിംഗ് പ്രവർത്തികളിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ടെന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് വനംവകുപ്പിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ ഓപ്പറേഷൻ വനരക്ഷയുടെ ഭാഗമായി വിജിലൻസ് പരിശോധന നടത്തുന്നത്. അനധികൃത അക്കൗണ്ടുകളിൽ നിന്നായി പണവും കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.